നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും നവജ്യോതിസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് 2024 സെപ്റ്റംബർ 15 മുതൽ 21 വരെയുള്ള ഈ ഒരാഴ്ച നിങ്ങൾക്ക് എങ്ങനെയെന്നുള്ളതിനെ പറ്റിയാണ്. അതിലാദ്യം നമുക്ക് മേടം രാശിയുടെ ഫലത്തിലേക്ക് കടക്കാം. അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യ കാൽഭാഗമടങ്ങിയ മേടം രാശിയെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ ഗ്രഹനിലയിൽ പ്രത്യേകിച്ചിട്ടൊരു മാറ്റം എന്ന് പറയുന്നത് സൂര്യൻ 16-ാം തീയതി ചിങ്ങൻ രാശിയിൽ നിന്നും കന്നിരാശിയിലേക്ക് സംക്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ശുക്രനും ഒരു മാറ്റം സംഭവിക്കുന്ന ദിവസമാണ്. 18-ാം തീയതി ഉച്ചയോടുകൂടി തുലാവൻ രാശിയിലേക്ക് ശുക്രൻ്റെയും മാറ്റം സംഭവിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മകരം, കുംഭം, മീനം, മേടം ഈ നാല് രാശികളായിട്ട് ഈ ആഴ്ച ചന്ദ്രനും സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പോൾ ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം, മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ചില യാത്രകൾ പോകുവാനുള്ള ചില അവസരങ്ങൾ ഇവർക്ക് വന്നു ചേരുന്ന ഒരു കാലമാണ്. സാമ്പത്തികമായി വലിയ ബുദ്ധിമുട്ടുകളൊന്നും നേരിടേണ്ടി വരില്ല. സാമ്പത്തികമായി ഗുണങ്ങളും മനസ്സിന് വളരെയധികം സന്തോഷവും ഉത്സാഹവും പ്രവർത്തനങ്ങളിൽ അങ്ങേയറ്റം ജാഗ്രതയുമൊക്കെ ഇവർ കാണിക്കും. പ്രവർത്തനക്ഷമതയുള്ള ദിവസങ്ങളാണ് ഇവർക്ക്. അതുകൊണ്ട് തന്നെ ജോലിയിൽ നന്നായി വ്യാപരിക്കുവാൻ സാധിക്കുന്ന, അതുകൊണ്ട് തന്നെ സാമ്പത്തികമായി ഗുണങ്ങൾ വരും. അത്യാവശ്യം സാമ്പത്തിക സഹായം ജോലിയില്ലാത്ത ആൾക്കാർക്ക് പോലും മറ്റുള്ള കുടുംബജനങ്ങളിൽ നിന്ന് ലഭിക്കാനുള്ള സാഹചര്യങ്ങളുണ്ടാവും. അതുപോലെ തന്നെ ഏറ്റവും അടുത്ത ബന്ധുക്കളുമായോ സുഹൃത്തുക്കളുമായോ ചില വാക്തർക്കങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ചിട്ടും ദാമ്പത്യ ജീവിതത്തിലുണ്ടാകുന്ന ചില അസ്വാരസ്യങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ആത്മനിയന്ത്രണം പാലിക്കാൻ ഈ ഒരാഴ്ച ഇവർ പ്രത്യേകം ശ്രദ്ധിക്കണം. മുടങ്ങിക്കിടന്നിരുന്ന പല പദ്ധതികളും പുനരാവിഷ്കരിക്കാൻ ഈ ഒരാഴ്ച സാധിക്കുന്നതാണ്. വിവാഹ തടസ്സങ്ങളൊക്കെ മാറി വിവാഹത്തിൽ അനുകൂലമായിട്ടുള്ള ചില തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കുന്നതാണ്. വിദേശയാത്രയ്ക്കോ മറ്റോ ശ്രമിക്കുന്നവർക്കും അനുകൂലമായിട്ടുള്ള ചില സന്ദേശങ്ങൾ വരുവാനും വിദേശയാത്ര തടസ്സം കൂടാതെ പോകുവാനും സാധിക്കുന്നതാണ്. പുതിയ തൊഴിലിന് വേണ്ടി ശ്രമിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം പുതിയ ജോലിയിൽ പ്രവേശിക്കാനുള്ള അവസരങ്ങൾ വന്നു ചേരും. ജോലിയിലുണ്ടായിരുന്ന പല ടെൻഷനുകളും മാനസിക അസ്വസ്ഥതകൾക്കും ഒരു പരിധിവരെ ശമനവും വന്നു ചേരുന്നതാണ്. ആരോഗ്യപരമായി വയറിനെയും കണ്ണിനെയും കാലിനെയും ബാധിക്കുന്ന ചില അസ്വസ്ഥതകൾ ശ്രദ്ധിക്കണം. വാഹനങ്ങൾ സൂക്ഷിച്ചുപയോഗിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ആഴ്ചയുടെ മധ്യകാലഘട്ടം ആരോഗ്യപരമായും സാമ്പത്തികപരമായും അതുപോലെ തന്നെ കുടുംബപരമായിട്ടുണ്ടാകുന്ന കലഹങ്ങളും ഒക്കെ കരുതിയിരിക്കേണ്ടതായിട്ടുണ്ട്.
അടുത്ത ഇടവൻ രാശിയാണ്. കാർത്തികയുടെ മുക്കാൽ ഭാഗവും രോഹിണിയും മകീരത്തിൻ്റെ പകുതി ഭാഗവും അടങ്ങിയ ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ഏറ്റവും വേണ്ടപ്പെട്ട ചില വ്യക്തികളുമായി ഏതെങ്കിലും തരത്തിലുള്ള ചില മാനസിക വിഷമം നേരിടാനുള്ള സാധ്യത കാണുന്നു. പുറമേ ചിരിച്ചു നിൽക്കുമെങ്കിലും പല മാനസിക സംഘർഷങ്ങൾ കാരണം ഉള്ള് നീറാനുള്ള ചില സാധ്യതകൾ കാണുന്നു. എങ്കിലും കർമ്മരംഗത്ത് ഇവർ വളരെയധികം ശോഭിച്ചു നിൽക്കാനുള്ള യോഗമുണ്ട്. ഏത് പ്രതിസന്ധിയെയും തരണം ചെയ്ത് മുന്നോട്ട് പോകാനുള്ള അവസരങ്ങൾ ഇവർക്കുണ്ടാകും. സാമ്പത്തികമായി വരുമാനം വർദ്ധിക്കുമെങ്കിലും അതിനനുസരിച്ച് ചെലവും പ്രതീക്ഷിക്കാം. എങ്കിലും ഈശ്വരാധീനം കൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നും ഇവർക്ക് സംഭവിക്കില്ല. ആഴ്ചയുടെ മധ്യകാലഘട്ടത്തിലാണ് ഇവർക്ക് കൂടുതൽ മാനസികപരമായിട്ട് ഉന്മേഷം ലഭിക്കാനുള്ള ദിവസങ്ങൾ. വിദ്യാർത്ഥികൾക്കും പഠനത്തിൽ പുരോഗതി കൈവരിക്കും. അതുപോലെ തന്നെ പരീക്ഷ, ഇൻ്റർവ്യൂ മുതലായ കാര്യങ്ങളിൽ ഉള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്കും അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങൾ വന്നു ചേരുന്നതാണ്. പ്രണയബന്ധമുള്ളവരിൽ അന്തിമമായി വിവാഹത്തിലേക്ക് എത്തിച്ചേരാനുള്ള ചില സാഹചര്യങ്ങൾ ഉടലെടുക്കാനിടയുണ്ട്. അതുപോലെ തന്നെ വിവാഹത്തിന് ശ്രമിക്കുന്ന ആൾക്കാർക്കും അതിലുള്ള തടസ്സങ്ങളൊക്കെ മാറി വിവാഹത്തിന് അനുകൂലമായിട്ടുണ്ടാകുന്ന ചില വാർത്തകൾ കേൾക്കാനും ഇടവരും. കർമ്മമേഖലയിൽ മേലധികാരികളിൽ നിന്നുണ്ടാകുന്ന അനുമോദനങ്ങളും പ്രശംസകളും പിടിച്ചു പറ്റാൻ പറ്റുന്നൊരു കാലമാണ്. ജോലിയിൽ സ്ഥാനക്കയറ്റവും പ്രതീക്ഷിക്കാം. പുണ്യക്ഷേത്ര സന്ദർശനമോ അതുമല്ലെങ്കിൽ മറ്റ് വിനോദയാത്രകൾ പോകാനുള്ള ചില സാഹചര്യങ്ങളും ഇവർക്ക് വന്നു ചേരും. പിണങ്ങി നിൽക്കുന്ന ഭാര്യ ഭർത്താക്കന്മാർ രമ്യതയിൽ എത്തിച്ചേരാനുള്ള സാധ്യതയുമുണ്ട്. സ്വത്ത് സംബന്ധമായ മറ്റുള്ള തർക്കങ്ങൾ പരിഹരിക്കപ്പെടാനും ഇടവരും. ദീർഘനാളത്തെ അധ്വാനത്തിൻ്റെ ഫലമായി സ്വന്തമായി വീട് എന്ന ഒരു പദ്ധതി ആസൂത്രണം ചെയ്യാനും ഇവർക്ക് അതിലൊരു തീരുമാനമെടുക്കാനും ഈ ഒരു സമയം സാധിക്കുന്നതാണ്. ആഭരണങ്ങൾക്കും വസ്ത്രങ്ങൾക്കും അതുപോലെ തന്നെ ഗൃഹോപകരണങ്ങളും മറ്റും വാങ്ങുന്നതിന് പണം ധാരാളം ചെലവഴിക്കും. ആരോഗ്യപരമായി തൊണ്ട, കഴുത്ത് ഇതിനൊക്കെ ബാധിക്കുന്ന ചില ബുദ്ധിമുട്ടുകളും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അടുത്തത് മിഥുൻ രാശിയാണ്. മകീരത്തിൻ്റെ പകുതി ഭാഗവും തിരുവാതിരയും പുണർതത്തിൻ്റെ മുക്കാൽ ഭാഗവും അടങ്ങിയ ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ആഴ്ചയുടെ തുടക്കം അത്ര ഗുണകരമല്ല. പൊതുവെ സഹായികളുമായി ബന്ധപ്പെട്ടോ അതുമല്ലെങ്കിൽ സഹോദരന്മാരുമായോ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉടലെടുക്കാനുള്ള സാഹചര്യം ഉണ്ടാകാൻ ഇടയുണ്ട്. എങ്കിലും ആഴ്ചയുടെ മധ്യകാലഘട്ടവും അന്ത്യകാലഘട്ടവും എത്തുമ്പോൾ വളരെയധികം ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. ചെറിയ സംരംഭങ്ങളോ അതുപോലെ തന്നെ മറ്റു പ്രൊജക്റ്റുകളൊക്കെ വിജയത്തിലേക്ക് എത്തിച്ചേരുവാൻ സാധിക്കും.
അതുപോലെ തന്നെ മനസ്സിന് സന്തോഷം ലഭിക്കുന്ന ഒരുപാട് ഗുണാനുഭവങ്ങൾ, സാമ്പത്തികമായ നേട്ടങ്ങളോ പ്രവർത്തന വിജയമോ യാത്രാഗുണമോ ബന്ധുമിത്രാദികളോടുമൊത്തുള്ള സഹവാസമോ ഒക്കെ ഇവർക്ക് സന്തോഷത്തിൻ്റെ ദിവസങ്ങളായിട്ടും മാറുന്നതാണ്. ആഴ്ചയുടെ ആദ്യ പകുതി എന്ന് പറയുന്ന ഒരു കാലഘട്ടം ചില സാമ്പത്തിക നഷ്ടങ്ങൾ, സാമ്പത്തികമായ ചെലവുകൾ വർദ്ധിക്കാനിടയാണ്. അത് ആരോഗ്യപരമായിട്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ കൊണ്ടോ അതുമല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരിൽ നിന്നും സഹായങ്ങൾ കൊടുത്തിട്ട് ലഭിക്കായിക നിമിത്തമോ അല്ലെങ്കിൽ ലഭിക്കാനുള്ള പണം കിട്ടാത്ത നിമിത്തമോ ചില മാനസിക ടെൻഷൻ അനുഭവിക്കാനിടയുണ്ട്. അതുപോലെ തന്നെ ആരോഗ്യപരമായി തൊണ്ടയെയും അതുപോലെ തന്നെ എല്ലിനെയൊക്കെ ബാധിക്കുന്ന ചില ബുദ്ധിമുട്ടുകൾ കരുതിയിരിക്കേണ്ടതായിട്ടുണ്ട്. ആരോഗ്യപരമായിട്ട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ചും വാദസംബന്ധമായിട്ടുണ്ടാകുന്ന മറ്റോ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്നവർ, അവർക്ക് ചില നീർവീക്കങ്ങൾ, സന്ധികൾ തോറും വേദനാ ബലക്ഷയങ്ങൾ പോലുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അവരും ഈ വീഴ്ചകൾ പരമാവധി ശ്രദ്ധിക്കണം. ഈ വഴുവഴുപ്പുള്ള സ്ഥലങ്ങളിൽ കൂടിയുള്ള സഞ്ചാരങ്ങൾ പരമാവധി ഒഴിവാക്കുക. അധിക ഭാരമെടുത്തുകൊണ്ടുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. വാഹനം കൈകാര്യം ചെയ്യുന്നവരും സൂക്ഷിച്ചുപയോഗിക്കുക. ഇതൊക്കെ ഇതിൽ നിന്നൊക്കെ ചില അപകടങ്ങൾ വരാനുള്ള സാധ്യത കാണുന്നതുകൊണ്ടാണ് പറയാൻ കാരണം. അതുപോലെ തന്നെ പുതിയ ലോണിനോ മറ്റോ അപേക്ഷിച്ചിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം പുതിയ ലോൺ പാസ്സാവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. നിലവിൽ നിയമപരമായി കേസോ മറ്റ് പ്രശ്നങ്ങളോ ഉള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അത് കുറച്ച് നീണ്ടുപോകാനുള്ള സാധ്യത ഈ ഒരാഴ്ച കാണുന്നുണ്ട്. കടബാധ്യതയിൽ ചെറിയൊരു മോചനം ലഭിക്കാനും ഇടയുണ്ട്. ഗുരുതുല്യരായ ആൾക്കാരുടെ അമ്മയുടെയും അച്ഛൻ്റെയൊക്കെ ആരോഗ്യകാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഇവരുടെ ചികിത്സയുമായി ബന്ധപ്പെട്ടോ മറ്റോ ചില ചെലവുകൾ വന്നു ചേരാനിടയുണ്ട്. സന്താനങ്ങൾ ഒന്നാമത്തെ ആളുടെ കാര്യം ഓർത്ത് മനസ്സൽപ്പം വ്യാകുലപ്പെടാനിടയുണ്ട്. അടുത്തത് കർക്കിടകൻ രാശിയാണ്. പുണർതത്തിന്റെ കാൽഭാഗവും പൂയവും ആയില്യവും അടങ്ങിയ ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ അനുകൂലമായിട്ടുണ്ടാകുന്ന കാലമാണ്. എല്ലാ വ്യാഴത്തിൻ്റെയും ബുധൻ്റെയും മറ്റ് ഗ്രഹങ്ങളുടെയൊക്കെ ഇഷ്ടസ്ഥിതിയുള്ള ഒരു സമയമായതുകൊണ്ട് തന്നെ ഈശ്വരാധീനം ഉണ്ട്. സാമ്പത്തികപരമായിട്ട് നേട്ടങ്ങൾ ഇവർക്ക് വരുന്നതാണ്. കൂട്ടു ബിസിനസ് വളരെ നന്നായി മുന്നോട്ട് പോകും. കർമ്മരംഗത്ത് വളരെയധികം ശോഭിക്കാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. സർക്കാർ മേഖലയിലോ അല്ലെങ്കിൽ സ്വകാര്യ മേഖലയിലോ ആയാൽ പോലും ചില ചില വമ്പന്മാരുമായി, ചില മേലധികാരികളുമായിട്ട് പ്രവർത്തിക്കാൻ ഇവർക്ക് സാധിക്കും. അതുപോലെ തന്നെ വിവാഹ സംബന്ധമായ കാര്യങ്ങൾ അനുകൂലമായിട്ട് ആ തീരുമാനങ്ങൾ ഇവർ വന്നു ചേരും. സന്താനങ്ങളെ കൊണ്ടും മനപ്രീതി വരുന്ന സമയമാണ്. അവരുടെ വിജയങ്ങൾ, അതുപോലെ തന്നെ കലാപരമായി ഉണ്ടാകുന്ന കാര്യങ്ങളുണ്ടാകുന്ന വിജയങ്ങളെ കൊണ്ടും മനസ്സന്തോഷം കൈവരിക്കാനും സാധിക്കുന്ന കാലമാണ്. എങ്കിലും ഗൃഹത്തിലുള്ളവരുമായോ മറ്റ് അയൽവാസികളുമായി ബന്ധപ്പെട്ടോ ചില തർക്കങ്ങൾ ഉടലെടുക്കാനുള്ള ചില സാധ്യതകൾ ഉണ്ട്. അവർ ആത്മനിയന്ത്രണം പാലിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം ഈ നാളുകാർ.
പെട്ടെന്ന് ദേഷ്യം വരാനുള്ള ചില സാധ്യതകളൊക്കെ സാഹചര്യങ്ങളൊക്കെ ഉടലെടുക്കാനിടയുണ്ട്. ആരോഗ്യപരമായി കഫം വർദ്ധിച്ചുകൊണ്ടുണ്ടാകുന്ന അസുഖങ്ങളെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ വയറിനെയും കാലിനെയും ബാധിക്കുന്ന ബുദ്ധിമുട്ടുകളും ശ്രദ്ധിക്കണം. അടുത്തത് ചിങ്ങൻ രാശിയാണ്. മകവും പൂരവും ഉത്രത്തിൻ്റെ കാൽഭാഗവും അടങ്ങിയ ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ചില യാത്ര പോകുവാനുള്ള ചില സാഹചര്യങ്ങൾ ഇവർക്ക് വന്നു ചേരും. ഗൃഹത്തിൽ നിന്ന് മാറി നിൽക്കേണ്ട ചില സാഹചര്യങ്ങൾ ഉടലെടുക്കാനിടയുണ്ട്. അതുപോലെ തന്നെ സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടോ സഹോദരന്മാരുമായി ബന്ധപ്പെട്ടോ അയൽക്കാരുമായി ബന്ധപ്പെട്ടോ ചില വാക്തർക്കങ്ങൾ ഉടലെടുക്കാൻ ഇടയുണ്ട്. അതുകൊണ്ട് തന്നെ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ ഇവർ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങേയറ്റം ക്ഷമയോടുകൂടി വേണം ഏത് കാര്യങ്ങളിലും പ്രവർത്തിക്കാൻ. അതുപോലെ തന്നെ സാമ്പത്തികപരമായിട്ട് വലിയ ബുദ്ധിമുട്ടുകളൊന്നും നേരിടേണ്ടി വരാനുള്ള സാധ്യത കാണുന്നില്ല. ഇവരുടെ ബന്ധുക്കൾ ഇടയാനുള്ള ചില സാഹചര്യങ്ങൾ ഉടലെടുക്കാനിടയുണ്ട്. അതുകൊണ്ട് അവരോട് സംസാരിക്കുമ്പം വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ടെന്നർത്ഥം. കരുതലോടുകൂടി അതുപോലെ തന്നെ പക്വതയോടുകൂടി ഇടപെടുക എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്. ആഴ്ചയുടെ അന്ത്യകാലഘട്ടം സാമ്പത്തികപരമായിട്ട് ഗുണങ്ങളും മനസ്സിന് വളരെയധികം സന്തോഷമൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ ജോലിയിൽ നന്നായി വ്യാപരിക്കാൻ സാധിക്കുന്നതുകൊണ്ട് തന്നെ സാമ്പത്തികമായ ഗുണങ്ങളും കാണുന്നുണ്ട്. അത്യാവശ്യം സാമ്പത്തിക സഹായം മറ്റുള്ള കുടുംബജനങ്ങളിൽ നിന്നോ മറ്റുള്ളവരിൽ നിന്നോ നമുക്ക് ലഭിക്കാനുള്ള സാഹചര്യവും ഉടലെടുക്കാനിടയുണ്ട്. സഹോദരന്മാർക്ക് ചില സാമ്പത്തികപരമായിട്ട് ചില ഞെരുക്കങ്ങൾ ഉണ്ടാവാനിടയുണ്ട്. അത്തരം ആളുകൾക്ക് ഇദ്ദേഹത്തിൽ നിന്ന് അങ്ങോട്ടുള്ള സഹായങ്ങളും ചെയ്യാനുള്ള സാഹചര്യങ്ങളുണ്ടാവും. അത് പൊതുവെ ഗുണകരം തന്നെയാണ്. പൊതുവെ സാമ്പത്തികപരമായ കാര്യങ്ങൾ ഗുണപരമായിട്ട് തന്നെയാണ് പറയേണ്ടത്. എങ്കിലും ഈ വാഹനം കൈകാര്യം ചെയ്യുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളവും സാഹസികമായിട്ടുണ്ടാകുന്ന കർമ്മമേഖലയിൽ ജോലി ചെയ്യുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളവും സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ചില അപകട സാധ്യതകളൊക്കെ ഉണ്ട്, ശ്രദ്ധിക്കണം. കാലിനെയും തലയെയും ബാധിക്കുന്ന ചില ബുദ്ധിമുട്ടുകൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് ഇവർ. അടുത്ത ഉത്തരത്തിൻ്റെ മുക്കാൽ ഭാഗവും അത്തവും ചിത്രയുടെ ആദ്യ പകുതി ഭാഗവും അടങ്ങിയ കന്യാരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ആഴ്ചയുടെ തുടക്ക ദിവസം ചില ചില അസ്വസ്ഥതകൾ ബാധിക്കാനിടയുണ്ട്. നേരത്തെ തീരുമാനിച്ചിട്ടുള്ള ചില യാത്രകളോ മറ്റു പദ്ധതികളോ മാറ്റിവെക്കാനുള്ള ഇടയുണ്ട്. അത് വലിയ പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ കൂടിയും ചെറിയ അത് മനപ്രയാസത്തിന് ഇടവരുത്താൻ ഇടയുണ്ട്. അതുപോലെ തന്നെ പിതാവിന് ആരോഗ്യപരമായിട്ട് ചില അസ്വസ്ഥതകൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ആഴ്ചയുടെ മധ്യകാലഘട്ടം ഇവർക്ക് പൊതുവെ ഗുണകരമാണ്. തങ്ങൾ ഏത് മേഖലയിൽ ജോലി ചെയ്യുന്നുവോ ആ മേഖലയിൽ വളരെയധികം സന്തോഷത്തോടു കൂടിയും ക്രിയാത്മകമായും ബുദ്ധിപരമായും ഇടപെടാൻ ഇവർക്ക് സാധിക്കും. അത് തൽഫലമായി മനസ്സന്തോഷം കൈവരിക്കാൻ ഇടവരും.
മുമ്പ് മാറ്റിവെക്കപ്പെട്ട ചില കാര്യങ്ങൾ ഈ മധ്യകാലഘട്ടം എത്തുമ്പോൾ അത് നിവർത്തിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ പ്രവർത്തനങ്ങൾ വലിയ വിജയം കാണുന്നുണ്ട്. തങ്ങളുടെ പ്രവർത്തന മികവിനെ കൂടെയുള്ളവരുടെയും അതുപോലെ തന്നെ സഹപ്രവർത്തകരും മേലധികാരികളും പുകഴ്ത്തുകയും അത് ഭാവിയിൽ കർമ്മമേഖലയിൽ ഇവർക്ക് കൂടുതൽ ശോഭനമായ അവസരത്തിന് വഴിതെളിക്കുകയും ചെയ്യും. സാമ്പത്തികമായി പ്രത്യേക വരുമാനം കിട്ടുന്ന ദിവസം കൂടിയാണ്. പ്രത്യേകിച്ചിട്ട് 18, 19, 20 മുതലുള്ള ദിവസങ്ങൾ ഇവർക്ക് സാമ്പത്തികപരമായിട്ട് വരുമാനം മാത്രമല്ല മനസ്സന്തോഷത്തിന് കാരണമായ ചില വിജയങ്ങളും ഉണ്ടാവും. കാരണം ഇവരുടെ മക്കളുടെയോ അല്ലെങ്കിൽ ഒരു ബന്ധുജനങ്ങളുടെയോ അല്ല തൻ്റെ തന്നെയോ ചില വിജയങ്ങൾ അല്ലെങ്കിൽ ഭാഗ്യാനുകൂലമായ ചില സംഭവങ്ങളൊക്കെ ഇവർക്ക് ഗുണകരമായി ഭവിക്കും. ആരോഗ്യപരമായിട്ട് ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ച ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യം വീണ്ടെടുക്കാനും മനസ്സന്തോഷം കൈവരിക്കാനും ഇടവരുന്ന സമയമാണ്. അടുത്തത് ചിത്രയുടെ പകുതി ഭാഗവും ചോതിയും വിശാഖത്തിൻ്റെ മുക്കാൽ ഭാഗവും അടങ്ങിയ തുലാവൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ആഴ്ചയുടെ ആദ്യ കാലഘട്ടത്തെ അപേക്ഷിച്ച് അന്ത്യകാലഘട്ടത്തിലാണ് കർമ്മമേഖലയിൽ ശോഭിക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ സാമ്പത്തികപരമായ നേട്ടങ്ങളും കൈവരിക്കുന്നതും ഈ അന്ത്യകാലഘട്ടത്തിലാണ്. കുടുംബത്തിൽ ചില പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ആരോഗ്യ സംബന്ധമായ ചില ബുദ്ധിമുട്ടുകൾ, കുടുംബത്തിൽ കുടുംബ ജനങ്ങളുമായി ബന്ധപ്പെട്ട് ചില തർക്കങ്ങൾ ഉടലെടുക്കാൻ, പ്രത്യേകിച്ചും ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. സന്താനങ്ങളുടെ കാര്യമോർത്തും മനസ്സൽപ്പം വ്യാകുലപ്പെടാനിടയുണ്ട്. സ്ത്രീജനങ്ങൾ നിമിത്തം മാനഹാനി ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അന്യരിൽ നിന്ന് ശത്രുദോഷം വന്നു ചേരുവാനും കളവ് പറയാനുള്ള ചില പ്രവണതയൊക്കെ ഇവർക്ക് വർദ്ധിക്കാനിടയുണ്ട്. ആസൂത്രണം ചെയ്ത പല പദ്ധതികളും പ്രതീക്ഷിച്ച രീതിയിലാകായിക നിമിത്തം ചില മനപ്രയാസങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. തൻ്റെ ഉയർച്ചയെപ്പറ്റിയും മറ്റും ചിന്തിച്ച് ടെൻഷൻ അടിക്കാനുള്ള ചില സാധ്യതകളും ഇവർക്കുണ്ട്. മാനസികമായ ചില പിരിമുറുക്കം കാരണം ഒരു കാര്യത്തിലും ഇവർക്ക് ശ്രദ്ധ വേണ്ടത്ര ചെലുത്താൻ പറ്റിയെന്ന് വരില്ല. ശത്രുക്കളുടെ പ്രവർത്തന നിമിത്തം ജോലിയിൽ ചില മനപ്രയാസങ്ങൾ ഉടലെടുക്കാനിടയുണ്ട്. വ്യാപാരത്തിൽ നിന്നും പ്രതീക്ഷയ്ക്കൊത്ത ആദായം ലഭിക്കില്ലെന്ന് കണ്ട് മനസ്സ് അല്പം വ്യാകുലപ്പെടാനിടയുണ്ട്. ഉദ്യോഗങ്ങളിൽ മേലധികാരികളുടെ ചില അഡീഷണൽ ചുമതല കൂടി നമ്മൾ വഹിക്കേണ്ടതായും കാണുന്നു. കടം കൊടുത്തതോ മറ്റോ ആയ പണമോ മറ്റോ നമുക്ക് ലഭിക്കാനുള്ളതായ കാര്യങ്ങൾ ലഭിക്കാൻ ചില താമസം നേരിടാനിടയുണ്ട്. എങ്കിലും യാത്ര ചെയ്യാനുള്ള ചില അവസരങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നതാണ്. ഗൃഹത്തിൽ നിന്നും വിട്ടു നിൽക്കാനുള്ള ചില അവസരങ്ങളും വന്നു ചേരും. അത് മനസ്സിൻ്റെ സന്തോഷത്തിനും ആത്മവിശ്വാസം വർദ്ധിക്കുന്നതിനൊക്കെ ഇടയാക്കും.
ആരോഗ്യപരമായി ഇവരും തൊണ്ട, കഴുത്ത്, അതുപോലെ തന്നെ എല്ലിനെയൊക്കെ ബാധിക്കുന്ന ചില ബുദ്ധിമുട്ടുകൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. വീഴ്ച, അതുപോലെ തന്നെ അപകടങ്ങൾ പോലുള്ള കാര്യങ്ങൾ ഇവരും ശ്രദ്ധിക്കണം. അടുത്ത വിശാഖത്തിൻ്റെ കാൽഭാഗവും അനിഴവും തൃക്കേട്ടയും അടങ്ങിയ വൃശ്ചികക്കൂറാണ്. ഇവർക്ക് മനസ്സിന് സന്തോഷവും ശുഭപ്രതീക്ഷയും നിലനിൽക്കുമെങ്കിലും അനാവശ്യമായ ചെലവുകൾ നിമിത്തം സാമ്പത്തികപരമായ ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാനിടയുണ്ട്. ബിസിനസ്, കൂട്ട് ബിസിനസ്സൊക്കെ ചെയ്യുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉടലെടുക്കാനിടയുണ്ട്. പലതരം കാണാ ചെലവുകൾ നിമിത്തം പണത്തിലുള്ള ഞെരുക്കം ആണ് ഇവർക്ക് അനുഭവപ്പെടാൻ സാധ്യത കാണുന്നത്. ഓഹരി വിപണിയോ അതുമായി ബന്ധപ്പെട്ടോ ചില നഷ്ടങ്ങളൊക്കെ നേരിടാനും സാധ്യത കാണുന്നു. പൂർവ്വ ശത്രുക്കൾ പ്രതികാര ബുദ്ധിയോടൊക്കെ പ്രവർത്തിക്കാനിടയുള്ളത് കൊണ്ട് തന്നെ പൊതുകാര്യങ്ങളിലും അതുപോലെ തന്നെ മറ്റുള്ളവരുടെ കാര്യങ്ങളൊക്കെ ഇടപെടുമ്പോഴും അഭിപ്രായം പറയുമ്പോഴൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ രക്തസമ്മർദ്ദം, പ്രമേഹം, ഹൃദ്രോഗം എന്നീ രോഗമുള്ള ആൾക്കാർ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇവരെ സംബന്ധിച്ചിടത്തോളവും ചില യാത്രകൾ, വിനോദസഞ്ചാരങ്ങളോ അതുപോലെ തന്നെ പുണ്യക്ഷേത്ര ദർശനമോ നടത്താനുള്ള ചില സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. ആഴ്ചയുടെ മധ്യകാലഘട്ടത്തെ അപേക്ഷിച്ച് ആദ്യവും അന്ത്യവും ഇവർക്ക് സാമ്പത്തികപരമായിട്ട് ഗുണങ്ങൾ ഉണ്ടാവുന്ന സമയമാണ്. തന്നെ എതിർത്ത് സംസാരിച്ചവരൊക്കെ അനുകൂലത്തിൽ വന്നു ചേരാനുള്ള ചില സാഹചര്യങ്ങൾ ഉടലെടുക്കും. ബന്ധുജനങ്ങളുമായി മറ്റുണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിക്കാനും ഇടയുണ്ട്. പുതിയ ജോലിക്ക് വേണ്ടി മറ്റോ ശ്രമിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം പുതിയ ജോലിയിൽ പ്രവേശിക്കാനുള്ള അവസരങ്ങൾ ഇവർക്ക് വന്നു ചേരും. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിജയം കൈവരിക്കാൻ ഇടവരുന്നതാണ്. ഉപരിപഠനത്തിനുള്ള ചില അവസരങ്ങളും വന്നു ചേരും. പരീക്ഷ, ഇൻ്റർവ്യൂ മുതലായ കാര്യങ്ങളിലും വിജയം കൈവരിക്കാനും സാധിക്കുന്നതാണ്. പ്രണയിനികൾ തമ്മിലോ അതുപോലെ തന്നെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലോ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉടലെടുക്കാനും അത് ഹേതുകം ചില മനപ്രയാസങ്ങളും വന്നു ചേരാനിടയുണ്ട്. ഈ ആൾക്കാരും ആത്മനിയന്ത്രണം പാലിക്കാൻ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അടുത്തത് മൂലവും പൂരാടവും ഉത്രാടത്തിൻ്റെ കാൽഭാഗവും അടങ്ങിയ ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മനസ്സിന് സന്തോഷവും ശുഭപ്രതീക്ഷയും നിലനിൽക്കുമെങ്കിലും അനാവശ്യമായ ചെലവുകളും ബുദ്ധിമുട്ടുകളും ഇവർക്കും അനുഭവപ്പെടാനിടയുണ്ട്. വ്യാപാര സ്ഥാപനങ്ങളിൽ പലവിധ മനപ്രയാസങ്ങൾക്കും സാധ്യത കാണുന്നു. പലതരം കാണാച്ചെലവുകൾ നിമിത്തം പണത്തിലുള്ള ഞെരുക്കവും ഈ ആഴ്ച അനുഭവപ്പെടാനിടയുണ്ട്. എങ്കിലും കർമ്മപരമായി തങ്ങൾ ഏത് മേഖലയിൽ ജോലി ചെയ്തുവോ ആ മേഖലയിൽ വളരെയധികം സന്തോഷത്തോടു കൂടിയും ക്രിയാത്മകപരമായും ബുദ്ധിപരമായും ഇടപെടാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. അത് ഹേതുകം മനസ്സന്തോഷം ലഭിക്കാനും സാധിക്കുന്ന കാലമാണ്. അതുപോലെ തന്നെ പ്രവർത്തനങ്ങൾ വലിയ വിജയം കാണുന്നു. തങ്ങളുടെ പ്രവർത്തന മികവിനെ കൂടെയുള്ളവരും സഹപ്രവർത്തകരും മേലധികാരികളും പുകഴ്ത്തുവാനും അത് ഭാവിയിൽ കർമ്മമേഖലയിൽ അവർക്ക് കൂടുതൽ ശോഭനീയമായ ഒരവസരം നൽകുവാനും ഇടവരുന്ന കാലമാണ്.
വിദേശവുമായി ബന്ധപ്പെട്ട് ഇവരുടെ യാത്രയോ അല്ലെങ്കിൽ വിദേശവുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും കോണ്ടാക്ട് ചെയ്യാനൊക്കെ ശ്രമിച്ചിട്ട് അതിൽ ചില തടസ്സങ്ങളൊക്കെ നേരിടേണ്ടി വന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അതിലൊരു ശുഭകരമായിട്ടുണ്ടാകുന്ന വാർത്തകളൊക്കെ നമുക്ക് കേൾക്കാൻ പറ്റിയൊരു ആഴ്ച കൂടിയാണ് ഈ ഒരാഴ്ച എന്ന് പറയുന്നത്. വിദേശത്തുള്ള ഇവരുടെ പ്രിയപ്പെട്ട ബന്ധുക്കളോ തനിക്ക് വേണ്ടപ്പെട്ട സുഹൃത്തുക്കളോ അവരിൽ നിന്നൊക്കെ സന്തോഷകരമായ ചില വാർത്തകളൊക്കെ കേൾക്കാൻ ഇടവരുന്നതാണ്. പുതിയ ലോണിനോ മറ്റോ അപേക്ഷിച്ചിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം പുതിയ ലോണ് പാസ്